pension ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മെയ് മെയ് മാസത്തെ വിതരണം അവസാന അവസാനിച്ചു. ഇനി ജൂൺ മാസത്തിലെ വിതരണമാണ്. നിലമ്പൂർ ഇലക്ഷനൊക്കെ കാരണം ജൂൺ മാസത്തെ വിതരണം പത്തൊമ്പതാം തീയതിക്ക് മുമ്പെത്തും. ഇതിന് ചെറിയൊരു കടമ്പ സർക്കാരിന് കടക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ ഇലക്ഷൻ കമ്മീഷന്റെ അനുവാദം നേടിയിട്ടേ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കാവുള്ളൂ. ഈ മൂന്നാം ആഴ്ച തന്നെ, ഈ പന്ത്രണ്ട് കഴിയുമ്പോൾ തന്നെ ഇലക്ഷൻ വിതരണ നടപടികൾ തുടങ്ങും. സർക്കാർ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും അത് സാധിക്കില്ല എന്ന് ഇപ്പൊ ധനകാര്യമന്ത്രി തന്നെ പറഞ്ഞു. സർക്കാർ സാമ്പത്തികമായിട്ട് ഞെരുക്കത്തിലാണ്. പിന്നെ കേന്ദ്രത്തിൽ നിന്ന് പൈസ കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി എണ്ണൂറില് അല്ല സോറി ആയിരത്തി എണ്ണൂറില് മാക്സിമം പോയ ആയിരത്തി എണ്ണൂറ് ആണ് ക്ഷേമ പെൻഷൻ വർദ്ധിക്കുള്ളൂ. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറയാൻ വന്നത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു കാര്യം ഓർക്കുക, അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ദുഃഖവാർത്തയാണ്. പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തില്ല. അടുത്ത ഇലക്ഷൻ വരുമ്പോഴത്തെ രണ്ടായിരത്തി സോറി ആയിരത്തി എണ്ണൂറിലേക്ക് പെൻഷൻ എത്തിയാൽ ഭാഗ്യം. അത് മാത്രമേ ഇപ്പം പറയാൻ പറ്റുള്ളൂ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.